ഹലോ ഗായ്സ്, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ adenium plants ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ എല്ലാത്തിലും നിറയെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് കുറെ ആൾക്കാർ അതിന്റെ അകത്ത് ഇതിന്റെ റേറ്റ് എത്രയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അല്ലാണ്ട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി ഇതിന്റെ റേറ്റ് എത്രയാ കൊടുത്തതെന്നൊക്കെ. ഇത് നമ്മൾ അഗ്രികൾച്ചർ ഗാർഡനിൽ പോയിട്ട് വാങ്ങിയതല്ല, ഞാൻ ഇതൊരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും adenium plants വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ സെല്ലിങ്ങിനും ചെയ്യുന്നുണ്ട് എന്നാണ് തോന്നുന്നത്, കാരണം അവരുടെ വീട്ടിൽ ഒത്തിരി adenium plants ഉണ്ട്. അവർ റേറ്റ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓരോ ഇയേഴ്സ് ആയതിന്, ഇപ്പൊ ഇതൊക്കെ കുറച്ചൊരു 1-2 ഇയേഴ്സ് ആയതായിരിക്കും, ഇതിനൊക്കെ കുറച്ച് റേറ്റ് വരും. പക്ഷെ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇയേഴ്സ് ആവാത്തതാണ്, കുറച്ച് നാളുകൾ മാത്രമേ ഇതിനൊന്നും പ്രായമുള്ളൂ. അതുകൊണ്ട് ഇതിന് വലിയ റേറ്റ് വരില്ല. ഇതിന്റെ ഈ കണ്ട ഭാഗം കണ്ടോ, കണ്ട ഭാഗത്ത് നല്ല തടിയുള്ളതാണെങ്കിൽ നല്ല റേറ്റ് അവർ പറയും. പക്ഷെ ഇതിനൊന്നും ഒത്തിരി റേറ്റ് ഒന്നുമില്ല. നമുക്ക് adenium plants വേണം, പക്ഷെ ഒത്തിരി റേറ്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു പ്രായമുള്ള പ്ലാന്റ്സിനെ വാങ്ങി വെക്കുന്നതാണ് നല്ലത്. കേട്ടാ വിശ്വസിക്കുമെന്ന് അറിയില്ല, എനിക്ക് ഈ പ്ലാന്റ്സ് തന്നേക്കുന്നത് 100 രൂപക്കാണ്. പിന്നെ എനിക്ക് പരിചയമുള്ള ആളായതുകൊണ്ടായിരിക്കാം 100 രൂപക്ക് തന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എത്ര റേറ്റ് വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. 100 രൂപക്കാണ് എനിക്ക് ഈ ചെടി തന്നേക്കുന്നത് കേട്ടോ.